നമ്മുടെ മൊബൈൽ ഫോണിൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് വൈഫൈ ആയാലും അതുപോലെ തന്നെ ഫോൺ നെറ്റ്വർക്ക് ആയാലും വളരെ സ്പീഡ് കുറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ നമുക്കൊരു ചെറിയ ട്രിക്ക് ഉണ്ട്. ഈ ട്രിക്ക് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾ ഇന്റർനെറ്റ് സ്പീഡ് കൂടുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിന്റെ സെറ്റിംഗ്സ് എടുക്കുക. സെറ്റിംഗ്സ് എടുത്തതിന് ശേഷം നമ്മൾ എബൌട്ട്, ചില ഫോണിൽ ചില സെറ്റിംഗ്സ് ആയിരിക്കും, എബൌട്ട് ഫോൺ എടുക്കുക. എബൌട്ട് ഫോൺ എടുത്തതിന് ശേഷം എന്റെ ഫോണിൽ എസ് ഒ വെർഷൻ, നിങ്ങളിൽ ബിൽഡ് വെർഷൻ എന്നാണ് ഉണ്ടാവുക. ആ ബിൽഡ് വെർഷൻ നിങ്ങൾ അഞ്ചാറ് ഇതേപോലെ ടൈപ്പ് ചെയ്യുക, ടൈപ്പ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഡെവലപ്പർ ഓപ്ഷൻ ഉണ്ടാവും. ഈ ഡെവലപ്പർ ഓപ്ഷൻ ആക്റ്റീവ് ആവും ആക്റ്റീവ് ആവും അതിനുശേഷം നിങ്ങൾ സെറ്റിങ്സിൽ പോവുക. ഇവിടെ ഡെവലപ്പർ ഓപ്ഷൻ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഡെവലപ്പർ ഓപ്ഷൻ ഇതേപോലെ വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക. മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കും, Always keep mobile data on എന്ന് കാണാം. ഇവിടെ നിങ്ങൾ കാണാം Always keep mobile data active, every one WiFi active for fast network switching എന്ന് കാണാം. ഇത് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് ഇന്റർനെറ്റ് സ്പീഡ് കുറവാണെങ്കിൽ വളരെ സ്പീഡിൽ യൂസ് ചെയ്യുന്നതായിട്ട് കാണാം. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.